നമസ്കാരം. 2025 ശനി മീനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ മേടം രാശിക്കാർക്ക് അത് ഏഴര ശനിയുടെ തുടക്കമായിരിക്കും. അപ്പോൾ ഏഴര ശനിയെപ്പറ്റി വീഡിയോ എടുക്കാമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിനെപ്പറ്റി ചെറിയൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വിശദമായിട്ടുള്ള വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. ഈയൊരു സമയം എന്നത് 2025 മാർച്ച് അവസാനത്തോടു കൂടി ശനി മീനം രാശിയിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും ശനി നിങ്ങളുടെ ഏത് ഭാവത്തിൻ്റെ അധിപനാണ് എന്നതിനനുസരിച്ചിട്ടും ഫലം തരും. അതായത് വൃശ്ചികം ലഗ്നക്കാരൻ ആയിട്ട് മേടം രാശിയിൽ ജനിച്ച ഒരാൾക്ക്, അതായത് മേടത്തിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ലഗ്നം വൃശ്ചികമാണെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലഗ്നം തുലാമാണെങ്കിലും ശനി നാലാം ഭാവാധിപനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടും നമ്മളിതിനെ വിലയിരുത്തേണ്ടതാണ്. എന്നാലും വളരെ ചെറിയ തോതിൽ, പ്രത്യേകിച്ച് ശനി മാർച്ച് അവസാനത്തോടു കൂടി രാശി മാറുമെന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമായിരിക്കില്ല അതിൻ്റെ ഒരു ഫലം അനുഭവിക്കാൻ കഴിയുന്നത്. അത് കുറച്ചുകൂടി നേരത്തെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ശനി ഇത് ഡിഗ്രിയിലാണ് ശനി ഇരിക്കുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഫലം വരുന്നത്. അതൊരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് എന്നത് 2024 നവംബർ ഡിസംബർ മാസം തൊട്ടേ അനുഭവിക്കാനും കഴിയും. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി ചെറിയൊരു ഐഡിയ തരാനാണ് ഈ വീഡിയോ. വിദേശത്ത് ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇപ്പോഴേ അവസരമൊക്കെ വരികയാണെങ്കിൽ അത് നല്ലതാണ്. ശനി ഒരു വിരക്തി തരുന്ന ഗ്രഹം തന്നെയാണ്. ശനി നമ്മുടെ കർമ്മഫലം തരുന്ന ഗ്രഹമാണ്. നമ്മൾ പാസ്റ്റ് ലൈഫിൽ ചെയ്ത കാര്യങ്ങളുടെ ആ കർമ്മത്തിൻ്റെ ഫലം ശനി തരുന്നതായിരിക്കും. അപ്പോൾ ഏഴര ശനി സമയം എന്നത്, ആ 7.5 വർഷം എന്നത് വെല്ലുവിളി തന്നെയാണ്. അത് എത്ര ഭാഗ്യവാനായിട്ട് ജനിച്ച ആളാണെങ്കിലും വെല്ലുവിളി അത് തരും. പിന്നെ നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ്. നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ടോ? നമുക്ക് സമ്മർദ്ദങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ, ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് കൂടുതൽ അധ്വാനിക്കുന്നുണ്ടോ? നമ്മളെ അവഗണിക്കുന്നവരെ, നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരെ, അതായത് നമ്മളെ ഇഗ്നോർ ചെയ്യുന്നവരെയൊക്കെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു? നമ്മൾ കൂടുതൽ അധ്വാനിച്ച് മുന്നോട്ട് പോകാനാണോ ശ്രമിക്കുന്നത്, അതോ പകരം വീട്ടാനാണോ ശ്രമിക്കുന്നത്? ഇങ്ങനെ നമ്മുടെ ബുദ്ധിയും വിവേകവും എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മുടെ മനസ്സ് എങ്ങോട്ടാണ് പോകുന്നത്, അതിനെ ശരിക്കും ഒരു നിയന്ത്രിക്കുന്നൊരു സമയമായിരിക്കും ശനിയുടേത്. പക്ഷെ നമ്മുടെ മനസ്സവിടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതായത് തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക, പ്രത്യേകിച്ച് മേലധികാരിയുമായിട്ട് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏഴര ശനിയുടെ സമയത്താണ് ഒരുപാട് ജോലി മാറ്റം വരുന്നത്. ഏഴര ശനിയുടെ സമയത്ത് രാഹു മഹാദശയും രാഹുവിൻ്റെ അന്തർദശകളും ശനിയുടെ അന്തർപ്രത്യന്തർദശകളും ഒക്കെ വരുമ്പോഴും, അതുപോലെ നിങ്ങളുടെ ജാതകത്തിൽ ശനിയും കേതുവും ഒക്കെ ഒരുമിച്ചിരിക്കുകയാണെങ്കിലും ഈ ഒരു ജോലി മാറ്റം എന്നതും കൂടെ കൂടെ ജോലി മാറുക എന്നതും, അതായത് നിങ്ങളുടെ ആ വരുമാനത്തിലെ ഫ്ലക്ച്വേഷനും ഒക്കെ കാണാവുന്നതാണ്.
പിന്നെ ഏഴര ശനി എന്നത് തീർച്ചയായിട്ടും അമ്മയുടെ ആരോഗ്യം, അതുപോലെ അമ്മയിൽ നിന്ന് മാറി നിൽക്കാൻ, കൂടാതെ സ്വന്തം ജന്മനാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ. ജന്മനാട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് കാലം ഒരു 10-20 വർഷം ഒരു പ്രത്യേക സ്ഥലത്ത് ഇരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ നാടും നിങ്ങൾക്ക് ഏകദേശം ഒരു സ്വന്തം നാട് എന്ന ഒരു അനുഭവം പോലെ അനുഭവം തരുന്നൊരു സ്ഥലമായിരിക്കും. അതായത് ഇരിക്കുന്ന സ്ഥലം വിട്ടിട്ട് ദൂരെ പോകാനുള്ള ഒരു സാധ്യത. അതുപോലെ ഏഴര ശനി സമയത്താണ് പല ഉയർച്ചകളും വരുന്നത്. അതായത് ഇതുവരെ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാർക്ക് ആ കഷ്ടപ്പാടിൻ്റെ ഫലമൊക്കെ കൊണ്ടുതരുന്നൊരു സമയമായിരിക്കും. പ്രൊമോഷൻ ലഭിക്കാൻ, ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ, അതുപോലെ ഏത് കാരകത്വമാണ് ശനി നിങ്ങളുടെ ജാതകത്തിലുള്ളത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫലവും തരും. അപ്പോൾ തീർച്ചയായിട്ടും അധ്വാനത്തിൻ്റെ ഫലം തരുന്നതാണ്. പക്ഷേ ഇതിനെ വളരെ നെഗറ്റീവായിട്ട് നോക്കിക്കണ്ടാൽ, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കുന്നത്, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ വരുന്നു, എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർ, എൻ്റെ കൂടെയുള്ളവർ, അല്ലെങ്കിൽ ഞാനെപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ജൂനിയറായിട്ടുള്ള ആൾക്ക് എന്തുകൊണ്ടിങ്ങനെ അംഗീകാരങ്ങൾ ലഭിക്കുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചിന്തിപ്പിക്കുന്ന സമയവുമായിരിക്കും. അതുകൊണ്ട് ഏഴര ശനി സമയം എന്നത് നമ്മൾ വെല്ലുവിളികളെ സ്വീകരിക്കേണ്ട സമയമാണ്, നമ്മളെ പ്രൂവ് ചെയ്യേണ്ടുന്ന സമയമാണ്. അപ്പോൾ ഇതിൻ്റെ 3 ഘട്ടം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഘട്ടം പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളായിരിക്കും. നിങ്ങളൊരു ഫ്ലോയ്ക്ക് അനുസരിച്ച് പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച താഴ്ചകളില്ലാതെ ഇരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കുറച്ച് ഉയർച്ച താഴ്ച തരുന്ന സമയങ്ങളായിരിക്കും. അതായത് വിദ്യാർത്ഥികളാണെങ്കിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരിക, ചിലപ്പോൾ വീട്ടിലെ ഉത്തരവാദിത്തവും ഏറ്റെടുക്കേണ്ടി വരും, പഠന കാര്യങ്ങളിലെ പഠിക്കാനുള്ള സമയം കുറഞ്ഞു വരിക. അതായത് വ്യത്യസ്ത തരത്തിലാണ് നിങ്ങളുടെ ജാതകത്തിൽ ശനി എവിടെ ഇരിക്കുന്നു, നിങ്ങളുടെ ലഗ്നത്തിൽ നിന്ന് ഏത് ഭാവത്തിലാണ് ഈ ശനിയുടെ ഗോചരം വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെയും അനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. ഏറ്റവും പ്രധാനമെന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ദശ അന്തർദശകൾക്കനുസരിച്ചിട്ടാണ് ഫലം ലഭിക്കുന്നത്. ദശയാണ് ഏറ്റവും വലുത്, അതിനുശേഷമാണ് ഗോചരങ്ങൾ വരുന്നത്. അപ്പോൾ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾക്ക് മേടം രാശിയിൽ ജനിച്ച നിങ്ങൾക്ക് വിദേശത്ത് പോയി പഠിക്കാനോ വിദേശത്ത് ജോലി ചെയ്യാനോ ഉള്ള അവസരമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഏഴര ശനി സമയത്ത് നമ്മളതാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആ ഒരു ദൂരെ പോകേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ പലപ്പോഴും കാണാറുണ്ട്. പ്രത്യേകിച്ച് ജാതകത്തിൽ ആ ഒരു പാപഗ്രഹങ്ങളുടെ സ്വാധീനം കൂടുതലാണെങ്കിൽ, നാലാം ഭാവം നല്ലതല്ലാത്തൊരവസ്ഥയിലാണ് ജാതകത്തിൽ ഇരിക്കുന്നതെങ്കിൽ, അതായത് നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ, നാലാം ഭാവാധിപൻ പാപഗ്രഹങ്ങളോട് ഒരുമിച്ച്, അതുപോലെ നാലാം ഭാവാധിപൻ ഏത് ഭാവത്തിലിരിക്കുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട്, അപ്പോൾ അത്തരം അവസരങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് പിന്നെ കുറച്ചെങ്കിലും ഒരു ഗ്രോത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കടുംപിടുത്തം പാടില്ല. ഇന്ന ജോലിയേ ഞാൻ ചെയ്യൂ, ഇന്ന സ്ഥലത്തേ ഞാൻ ഇരിക്കൂ, അങ്ങനെ ഒരു കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തടസ്സം വരുന്നതാണ്. അതായത് ആ സമയത്തിനനുസരിച്ച് ജീവിക്കാനും അതുപോലെ അറിഞ്ഞ് മുന്നോട്ട് പോകാനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഹനുമാൻജിയുടെ ആരാധന ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യും. കൂടാതെ ഈ ഒരു സമയത്ത് ഏഴര ശനി സമയത്ത് അയ്യപ്പ സ്വാമിയുടെ ആരാധനകളും ഗുണം ചെയ്യുന്നതാണ്. നിരന്തരം ഹനുമാൻ ചാലിസ വായിക്കുന്നത്, അതായത് ചൊവ്വയുടെ രാശിയാണ് മേടം രാശി. അതുകൊണ്ട് നിരന്തരം എല്ലാ ദിവസവും ഹനുമാൻ ചാലിസ വായിക്കുന്നത്, ഹനുമാൻജിയുടെ അമ്പലങ്ങളിൽ പോകുന്നത് ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. വലിയ പ്രൊട്ടക്ഷനാണ് നമുക്ക് ആത്മവിശ്വാസം അതുപോലെ ധൈര്യമൊക്കെ തരാനും ഹനുമാൻജിക്ക് കഴിയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് പിടിവാശി പാടില്ല. ഈ ഒരു മേടത്തിന് ആ ഒരു പ്രത്യേകതയുണ്ട്. ചൊവ്വയുടെ രാശി കൂടിയായതിനാൽ എടുത്തുചാട്ടം, പിടിവാശി. അപ്പോൾ നിങ്ങൾ ലീഡർഷിപ്പ് റോളിലൊക്കെ ഇരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. കുറച്ച് ഫ്ലെക്സിബിൾ ആകേണ്ടി വരും, കുറച്ച് ഈഗോ ഒന്ന് കുറയ്ക്കേണ്ടി വരും. ഞാൻ പറയുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ആ ഒരു രീതിയാണ് ശരി, അത് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടി വരും. അല്ലെങ്കിൽ ശനി തന്നെ അത് മാറ്റിക്കൊള്ളും. നമ്മൾ എന്ത് വിചാരിക്കുന്നു അതിനെ മാറ്റിത്തരാൻ ശനിക്ക് കഴിയുന്നതാണ്. 7.5 വർഷം എന്നത് പരീക്ഷണങ്ങളാണ്. അവിടെ എല്ലാവരുടെയും മുഖം നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എങ്കിലും ഒന്ന് മനസ്സിലാക്കുക. 7.5 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആരാണ് നിങ്ങളുടെ ആ ഒരു അഭ്യുദയകാംക്ഷി, നിങ്ങളോട് ഇത്രയും നാൾ അടുപ്പമുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആ സുഹൃത്ത്, ആ പ്രണയിനി, ജീവിത പങ്കാളി, മാതാവ്, പിതാവ്, സഹോദരി, സഹോദരന്മാർ, കസിൻസ്, അങ്ങനെ ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ വില അറിയാൻ കഴിയുന്നതാണ്. ആരായിരുന്നു നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്, ആരാണ് നിങ്ങളെ പറ്റിച്ചത്, അതുപോലെ നിങ്ങളെടുത്ത തെറ്റായ തീരുമാനങ്ങൾ, നിങ്ങൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, അതുപോലെ മേലധികാരിയുമായിട്ട് വന്നു ചേർന്ന തർക്കങ്ങൾ, ഇതൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നൊരു സമയമാണ്. അപ്പോൾ 7.5 വർഷം കഴിയുമ്പോഴത്തേക്കും നല്ല മെച്യൂരിറ്റി വരും. 7.5 ശനി വരുന്നത് ഒരു 16 വയസ്സുള്ള കുട്ടിക്കാണെങ്കിലും അതുപോലെ മുതിർന്നൊരു വ്യക്തിക്കാണെങ്കിലും ആ 7.5 വർഷം എന്നത് ആ ഒരു ഏജിൻ്റെ ലെവലിൽ വലിയൊരു മാറ്റം, ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുതരുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു കുറച്ച് വിനയത്തോടു കൂടി ഇരിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ 7.5 ശനിയുടെ സമയത്ത് നമ്മൾ ഒരുപാട് പ്രതീക്ഷ വേണ്ട, എനിക്ക് അംഗീകാരം കിട്ടും, കുട്ടികളാണെങ്കിൽ എന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ അഭിനന്ദിക്കും, ഓഫീസിലാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക. അതുപോലെ മാതാപിതാക്കളുമായിട്ട് കലഹങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും നല്ലത് ഇവിടെ ആ ഒരു സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട് പഠിക്കാനോ ജോലി ചെയ്യാനോ അവസരം വരുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക എന്നതാണ്. പിന്നെ ആരോഗ്യം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശനിയുടെ കാര്യമായതുകൊണ്ട്, മേടം രാശി കൂടിയായതുകൊണ്ട് അത് നിങ്ങളുടെ കാൽമുട്ടുകൾ, കാലുകളുടെ ഒരു ആരോഗ്യം, ഇതിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല നിങ്ങളുടെ ജാതകത്തിൽ ദശ അന്തർദശകൾക്കനുസരിച്ചിട്ട്, അതുപോലെ ജാതകത്തിൽ ചൊവ്വയുടെയും കേതുവിൻ്റെയൊക്കെ ഒരു യുതിയൊക്കെ ഉണ്ടെങ്കിൽ, ശനി ചൊവ്വ കേതുവുമൊക്കെ ജാതകത്തിൽ എന്താ പറയുക, യുതി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏഴരശ്ശനി സമയത്ത് നിങ്ങൾക്ക് കുറച്ച് അപകടങ്ങളെയും സർജറിയെയും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവേ ശനിയുടെ ഗോചര സമയം, അതായത് ഏഴരശ്ശനി സമയത്ത് ഹെൽത്ത് ഇഷ്യൂസ് എല്ലാവർക്കും ചെറിയ തോതിലെങ്കിലും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നീട്ടി വയ്ക്കരുത്. അതായത് ചെറിയ ചെറിയ ചികിത്സകൾ എടുത്തിട്ട് അതിനെ എന്താ പറയുക, ഇഗ്നോർ ചെയ്യരുത്. അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കാനും എന്തുകൊണ്ടാണിത് വന്നത് എന്ന് നല്ലൊരു ഡോക്ടറുടെ അഭിപ്രായം എടുക്കാനും അത് മുളയിലെ നുള്ളിക്കളയാനും ശ്രമിക്കണം. അതുകൊണ്ട് ആരോഗ്യമെന്നത് മുഖ്യമായും ശ്രദ്ധിക്കുക. ഇവിടെ പിതാവുമായിട്ട് കലഹം വരാതിരിക്കാൻ, മേലധികാരിയുമായിട്ട് കലഹം വരാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് ലഗ്നത്തിൽ ജനിച്ച വ്യക്തിയാണ് നിങ്ങൾ, ലഗ്നാധിപനിൽ നിന്ന് എവിടെയാണ് ശനി ഇരിക്കുന്നത് എന്നതിനനുസരിച്ചിട്ടും ഫലം തരുന്നതാണ്. അപ്പോൾ ഉദാഹരണത്തിന് ധനു ലഗ്നക്കാരനെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ ശനി ഗോചരം ചെയ്യും. അപ്പോൾ ധനുലഗ്നവും മേടം രാശിയുമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജന്മനാട്ടിൽ നിന്ന് വിട്ടു നിന്നാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഹെൽത്ത് ഇഷ്യൂസും ഹോസ്പിറ്റൽ എക്സ്പെൻസസും ഒക്കെ കൂടും. പൊതുവെ മേടം രാശിക്കാർക്ക് ഈ ഒരു ഏഴരശനി സമയത്ത് ആശുപത്രി ചിലവുകൾ കൂടുന്നതായിരിക്കും. മാത്രമല്ല കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഈ ഒരു ആശുപത്രി ചിലവുകൾ, അമ്മയുടെ ആരോഗ്യത്തിനായിട്ട് കൂടുതൽ എക്സ്പെൻസ് വന്നു ചേരുക, അതിനും കൂടുതൽ സാധ്യതയുണ്ട്. ചിലവുകളുണ്ട്. അതുപോലെ യാത്രകൾ കൂടുന്നതാണ്. ഇഷ്ടമില്ലാത്ത യാത്രകളായിരിക്കും പലപ്പോഴും. അതായത് നമുക്ക് എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള യാത്രകളായിരിക്കില്ല, പലതും ഇഷ്ടമില്ലാത്ത യാത്രകളായിരിക്കും. അതുപോലെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തീർത്ഥയാത്രകൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിനായി സമയം കണ്ടെത്തണം. അതുകൊണ്ട് തീർത്ഥയാത്രകൾ ചെയ്യുന്നത് മൂലവും ഇവിടെ നല്ല ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ആരാധനകൾ മുഖ്യമാണ്. അയ്യപ്പനെ എള്ളുതീരി നീരാഞ്ജന എന്നിവ ചെയ്യുന്നത് ഗുണം ചെയ്യും. ഇവിടെ ഞാൻ കൂടുതലായിട്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നത് ഹനുമാൻ ചാലിസ വായിക്കുക, ഹനുമാൻജിയെ ആരാധിക്കുക. അതായത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നടന്നു പോകാൻ ശ്രമിക്കുക. കഴിയുന്നത് നിങ്ങൾക്ക് ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിൽ വണ്ടിയിലും അങ്ങനെ വാഹനത്തിൽ പോകാതെ കുറച്ചടുത്തുള്ള അമ്പലത്തിലേക്കൊക്കെ നടന്നു പോകാൻ. ശനി എപ്പോഴും നമ്മളോട് ഫിസിക്കലി കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് ശനിയുടെ ഈ ഒരു സമയങ്ങൾ വരുമ്പോൾ ഒരുവിധമൊക്കെ ഓഫീസൊക്കെ അടുത്തുള്ള ആൾക്കാരാണെങ്കിലും നടന്നു പോകാൻ, അതായത് ശനിയുടെ ഒരു എന്താ പറയുക, ഒരു പ്രഭാവം കുറയ്ക്കാൻ നമ്മൾ എത്രമാത്രം, പ്രത്യേകിച്ച് മേടം ചൊവ്വയുടെ ഒരു രാശി കൂടി ആയതുകൊണ്ട് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്നതും നമ്മൾ എത്രമാത്രം ഫിസിക്കലി ആക്റ്റീവ് ആവുന്നു, എക്സസൈസ് ചെയ്തിട്ടാണെങ്കിലും അതുപോലെ നടന്നിട്ടാണെങ്കിലും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊക്കെ പോയാൽ പ്രത്യേകം നിങ്ങൾ പ്രദക്ഷിണം ചെയ്യാനൊക്കെ സമയം കണ്ടെത്തണം. അവിടെ ഇരിക്കാനും ശാന്തമായിട്ടിരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ സമയം കണ്ടെത്തണം. അപ്പോൾ ഇതാണ് ഏഴര ശനിയെ പറ്റിയുള്ള ഒരു ചെറിയ ഐഡിയ മേടം രാശിക്കാർക്ക് എങ്ങനെ വരുമെന്നത്. പിന്നീട് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വർഷം 2025 പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.